ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ രണ്ട് Face Pack ഒറ്റ തവണ തന്നെ യൂസ് ചെയ്യുമ്പോൾ ഏതാണ് നല്ല റിസൾട്ട് കിട്ടുന്നത് എന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസിൻ്റെ ഒരു ഭാഗത്ത് കൊറിയൻ ഫേസ് പാക്കും മറ്റൊരു ഭാഗത്ത് ഇന്ത്യൻ ഫേസ് പാക്കും അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഏതാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. Korean Face Pack ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലേന്ന് തന്നെ കുറച്ച് പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകിയ ശേഷം ഒരു ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് അലോവേര ജെല്ല് കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ Korean Face Pack റെഡി ആയിട്ടുണ്ട്. ഇനി Indian Face Pack നോക്കാം. അതിനൊരു ബൗളിൽ ഞാൻ 2 ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് റോസ് വാട്ടറും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും നല്ല പേസ്റ്റ് ഫോമാക്കി എടുക്കുക. അപ്പം നമ്മുടെ ഇന്ത്യൻ ഫേസ് പാക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മുഖം ഒന്ന് ക്ലെൻസ് ചെയ്ത ശേഷം ഞാൻ ഈ ഒരു രണ്ട് ഫേസ് പാക്കും രണ്ട് ഭാഗത്തായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മത്സരം ഒന്നുമല്ല, നമ്മുടെ ഈ രണ്ട് ഫേസ് പാക്കിലും ഏതാണ് നല്ല റിസൾട്ട് കിട്ടുന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. Face Pack അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റോളം ഡ്രൈ ആവാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്ക് എന്താണ് റിസൾട്ട് എന്ന് നോക്കാം. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് റിസൾട്ട് കറക്റ്റായിട്ട് മനസ്സിലാവില്ലല്ലോ. ഇനി ഒന്ന് ഫേസ് ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാണ് കഴുകിയ ശേഷമുള്ള നമ്മുടെ ഫേസ് പാക്കിൻ്റെ റിസൾട്ട്. രണ്ട് Face Pack യൂസ് ചെയ്തതിലും റിസൾട്ട് കിട്ടിയത് കൊറിയൻ ഫേസ് പാക്കിനാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഭാഗം തന്നെ നല്ല ഗ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ ഫേസ് നല്ല ഗ്ലോ ആവാനും സോഫ്റ്റ് ആവാനൊക്കെ ഈ ഒരു Korean Face Pack നമുക്ക് എന്തായാലും try ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.